Hello guys, welcome to my YouTube channel Inspire with Srihaan. ഇന്ന് വിഷുവാണ്. ഇന്നത്തെ കാര്യം കാണാം. ഗായ്സ്, നമ്മൾ തൈശ്ശേരി പോവാണ്. നമ്മൾ തൈശ്ശേരി എത്തി. നമ്മൾ കടൽപ്പാലത്തേക്കാണ് പോകുന്നത്. ഇവിടൊക്കെ പെയിന്റിങ് ചുമരിന് പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അവിടെ നമ്മൾ ഉച്ച നേരത്താണ് എത്തിയത്. അതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇത് എ സി കണ്ടോ? ഇത് വണ്ടി വളച്ചു പോന്നി. ഫ്രണ്ട്സ് കണ്ടോ, ഇത് ഫുള്ള് വെയിലാണ്. നമ്മൾ തിരിച്ച് ഫോട്ടോ എടുത്ത് വീട്ടിൽ പോവാണ്. ഞാൻ സീ കാണാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ല വെയിലാണ്. കണ്ടോ ഫ്രണ്ട്, നല്ല വെയിലാണ്. നേ ഫോട്ടോ എടുത്ത പാട് നേരെ കറക്കേരി. ഇരുവൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ വൈകുന്നേരമായ നല്ല തിരക്കായിരിക്കും, ആളുണ്ടാവും. എല്ലാവരും ബീച്ച് കാണാൻ വരും. ആടെ നല്ല ഭക്ഷണമെല്ലാം കഴിക്കും, ആളും വരും, ഭക്ഷണമെല്ലാം കൊടുക്കും. നല്ല ചൂടുള്ളതുകൊണ്ട് നമ്മൾ തിരിച്ച് ജ്യൂസ് കുടിക്കാൻ പോവാണ്. നമ്മൾ രണ്ട് ജ്യൂസ് വാങ്ങിയിട്ടുണ്ട്. ട്രണ്ടർ കോട്ട് ജ്യൂസും ഡ്രൈ ഫ്രൂട്ട് ഷൂട്ടും. ആദ്യം നമുക്ക് എണ്ണയുടെ ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാം. യമ്മി.
ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ടേസ്റ്റ് ചെയ്യാം. സൂപ്പർ. അച്ഛ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് അച്ഛ. മറ്റേതും നല്ല അടിപൊളി. ഞാൻ ടേസ്റ്റ് ചെയ്ക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇനി തരണ അച്ഛ. ഇനി എന്തിനാ മോളെ ഫോട്ടോ എടുക്കുന്നേ? തിരിച്ചു വരുമ്പം വീട്ടിലേക്ക് ഭയങ്കര ആള് പൊട്ടാസെല്ലാം മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഒരാള്. ദേ അവിടെ നോക്കൂ, ഇതാ കൊറേ ആൾക്കാരുണ്ട് പൊട്ടാസ് പൊടിക്കാൻ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. നമ്മ നല്ല ബിരിയാണി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടാ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ ഇവിടെ ബിരിയാണിയാണ്.
ആണ്.
അടിപൊളി, സൂപ്പർ, രമി. തൈര്, ചിക്കൻ ബിരിയാണി, പപ്പടം, പായസം എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനി ഉറങ്ങാൻ നോക്കുവാണേ. അമ്മ വെച്ച് ബിരിയാണി തേട്ടായിരുന്നു. രാത്രി ആയപ്പോൾ നമ്മൾ ഘോഷയാത്ര കാണാൻ പോയി. ഇതാ ബബിൾസ് എല്ലാം പോന്ന്, ഇതാ പേപ്പർ പോന്ന്, ഇതാ ഈ പൊട്ടാസെല്ലാം പൊട്ടിക്കുന്ന്, ഇതേ പോന്ന്. നല്ല അടിപൊളി സൂപ്പർ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുറച്ച് പൊട്ടാസൊക്കെ പൊട്ടിച്ചു. Bye bye. പിന്നെ ഇത്രയുള്ളൂ വിശേഷം. അമ്മ രാവിലെ കണിയെല്ലാം വിഷുക്കണിയെല്ലാം വെച്ചു. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണേ, subscribe ഉം ചെയ്യണേ. Bye bye.